കോഴിക്കോട് ഫറൂഖ് നഗരസഭയിൽ ഭാര്യയും ഭർത്താവും NDA സ്ഥാനാർത്ഥികളാണ്. 2020-ൽ നിസ്സാര വോട്ടിന് നഷ്ടമായ വാർഡ് തിരിച്ചു പിടിക്കാനാണ് ദമ്പതിമാർ ഇക്കുറി തെരഞ്ഞെടുപ്പ് കളത്തിൽ ഇറങ്ങുന്നത്.
തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലം ഓരോ നാൽക്കവലകളും ഇടവഴികളുമൊക്കെ ചൂടേറിയ ചർച്ചകളുടെ ഇടങ്ങൾ കൂടിയാണ്. കോഴിക്കോട് ഫറൂഖ് നഗരസഭയിലെ സ്ഥാനാർത്ഥികളായ പവിത്രനും ശ്രീജയ്ക്കും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് അല്പം കുടുംബകാര്യം കൂടിയാണ്. പവിത്രനും ഭാര്യ ശ്രീജയ്ക്കും തദ്ദേശ തെരഞ്ഞെടുപ്പിങ്ങു വീട്ടുപടിക്കലെത്തി. അന്തിച്ചർച്ചയിലും അത്താഴമേശയിലും വിളമ്പുന്നത് ചൂടുള്ള രാഷ്ട്രീയം തന്നെ. ഇതൊക്കെയാണ് സ്ഥാനാർത്ഥികളായി കളത്തിലിറങ്ങുന്ന ദമ്പതിമാരുടെ വിശേഷങ്ങൾ. ഫറൂഖ് നഗരസഭയിൽ 2 വാർഡുകളിലായാണ് ദമ്പതിമാർ മത്സരരംഗത്തുള്ളത്. 2020-ൽ NDAക്ക് വെറും 6 വോട്ടിന് നഷ്ടമായ 34-ാം വാർഡ് തിരിച്ചുപിടിക്കാനാണ് പവിത്രൻ ഇത്തവണ കന്നിയങ്കത്തിനിറങ്ങുന്നത്. 2015-ലും 2020-ലും മത്സരത്തിനിറങ്ങിയതിന്റെ അനുഭവ പാഠമുണ്ട് ഭാര്യ ശ്രീജയ്ക്ക്. ഓരോരുത്തരെയും കണ്ട് വോട്ടുറപ്പാക്കുന്ന തിരക്കിലാണിരുവരും. ജയിച്ചാൽ ഒരേ വീട്ടിൽ 2 ജനപ്രതിനിധികൾ. ഫറൂഖ് നഗരസഭയിലെ NDA സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന പവിത്രനും ശ്രീജയുമാണ് നമുക്കൊപ്പമുള്ളത്. ഇവരെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പ് വലിയ കുടുംബകാര്യമാണ്, ചർച്ചയാണ്. ആദ്യമായിട്ടാണോ തെരഞ്ഞെടുപ്പിൽ ഇറങ്ങുന്നത്?
ഞാൻ ആദ്യമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇറങ്ങുന്നത്. പക്ഷേ പങ്കാളി ഇതിനു മുമ്പ് 2 തവണ ഈ കരുവന്തിരുത്തി ഏരിയയിൽ നിന്ന് മത്സരത്തിൽ അംഗം കുറിച്ചിട്ടുണ്ട്.
ഏത് വാർഡിലാണ് മത്സരിക്കുന്നത്?
ഞാൻ 34-ാം ഡിവിഷനിലാണ് ഇവിടെ മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ നമുക്ക് കേവലം 6 വോട്ടിന് പിന്നോട്ട് പോയിട്ടുള്ളൊരു വാർഡാണ്. അതിനത്തെ മുമ്പത്തെ തവണ നമ്മൾ ഉറപ്പായിട്ടും ജയിച്ച് വന്നൊരു വാർഡാണ്. അതുകൊണ്ട് തന്നെ ഈ ഡിവിഷൻ നമ്മൾ ഇത്തവണ തിരിച്ചു പിടിക്കും എന്നുള്ള ശക്തമായ പ്രവർത്തനമാണ് നമ്മുടെ ഒപ്പമുള്ള പ്രവർത്തകരെല്ലാം കാഴ്ചവെക്കുന്നത്. ആ ഒരു ആത്മവിശ്വാസത്തിലാണുള്ളത്. ഉറപ്പായിട്ടത് നേടിയിരിക്കും.
ഈ ഭർത്താവ് കന്നി അംഗത്തിന് ഇറങ്ങുകയാണ്. എന്ത് നേരത്തെ മത്സരിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്ത് ഉപദേശമാണ് ഭർത്താവിന് കൊടുത്തിരിക്കുന്നത്?
എല്ലാവരുമായിട്ടും നല്ല സംസാരിച്ച് വോട്ട് ചോദിക്കാൻ.
എങ്ങനെയുണ്ട് ഈ കഴിഞ്ഞ തവണ എവിടെയായിരുന്നു മത്സരിച്ചത്? എങ്ങനെയായിരുന്നു?
മൂന്നാം വാർഡിലായിരുന്നു മത്സരിച്ചത്. അത് 35 വോട്ടിനാണ് പോയത്. അപ്പോൾ ഇപ്രാവശ്യം നിൽക്കണത് അഞ്ചാം വാർഡിലാണ്, ഫറോക്ക് ടൗണിലാണ്. അത് 90 വോട്ടിനാണ് കഴിഞ്ഞ പ്രാവശ്യം മിസ്സായത്. അപ്പോൾ അത് വീണ്ടെടുക്കാമെന്നാണ്, വീണ്ടെടുത്ത് മുന്നോട്ട് വരണമെന്നാണ് വിചാരിക്കുന്നത്.
ഈ തെരഞ്ഞെടുപ്പ് ചർച്ചയൊക്കെ വീട്ടിലേക്ക് എത്താറുണ്ടോ?
ആ, വീട്ടിലേക്ക് എത്താറുണ്ട്.
ആണല്ലേ?
വീട്ടിൽ പോയാൽ രണ്ടാളും സംസാരിക്കും.
തെരഞ്ഞെടുപ്പ് കാര്യങ്ങളൊക്കെ.
ആ ആ ആ
എന്തൊക്കെയാ ഇനി നാളെ ചെയ്യേണ്ടത്? അങ്ങനെയൊക്കെ രണ്ടാളും കൂടി ഇരുന്ന് തീരുമാനിക്കുമോ എവിടെ പോകണം, എന്ത് ചെയ്യണം എന്നൊക്കെ തെരഞ്ഞെടുപ്പ്?
കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യങ്ങളാണ്. നമ്മളൊരു സ്ഥാപനം ഫറോക്കിൽ റൺ ചെയ്യുന്നുണ്ട്, ഒരു ഡിസൈനിങ്ങിൻ്റെ. അപ്പം അവിടുത്തെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം, അതോടൊപ്പം തന്നെ ഇലക്ഷൻ പ്രവർത്തനം സജീവമാണ്. അതുകൊണ്ട് നേരത്തെ എണീറ്റ് വീട്ടിലെ കാര്യങ്ങളൊക്കെ കർമ്മങ്ങളൊക്കെ ചെയ്ത് ഇന്നിപ്പോൾ 7 മണിക്ക് മുമ്പായിട്ട് ജനങ്ങളായിട്ട് സമ്പർക്കത്തിന് ഇറങ്ങിയിട്ടുള്ളതാണ്. ശക്തമായ പ്രവർത്തനമാണ്. ഉറപ്പായിട്ടും ഇത് നമ്മുടെ റിസൾട്ടിലേക്ക് ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് എല്ലാവരും ഉള്ളത് മൊത്തത്തിൽ.
അത് തന്നെയാണ് ഈ ഫറൂഖ് നഗരസഭയിലെ രണ്ട് സ്ഥാനാർത്ഥികൾ പവിത്രനും ശ്രീജയും ഒരേ സ്വരത്തിൽ പറയുന്നത്. ഇത്തവണ ഇവർ മത്സരിക്കുന്ന രണ്ട് സ്ഥലങ്ങളിലും അത് NDAക്ക് വേണ്ടി താമര വിരിയിക്കാനുള്ള കരുത്തുറ്റ പോരാട്ടമായിരിക്കും നയിക്കുക എന്നുള്ളതാണ്. ക്യാമറമാൻ സന്തോഷ് മണ്ണാർക്കാടിനൊപ്പം അനഘ ഹർഷൻ, ജനം.